മഴ വരുന്നൊക്കെ വിചാരിച്ചു, മഴ വന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഇതൊക്കെ ഉണങ്ങി കിട്ടി കുറച്ചൊക്കെ, നമുക്ക് കേടൊന്നുമില്ലാതെ കിട്ടി. അമ്മേൻ്റെ ഇടയിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമുക്ക്, പിന്നെ അത് ഉണക്കിയെടുക്കാനും പിന്നെ വെളിച്ചെണ്ണ കാറിപ്പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നീട് കുറച്ചും കൂടെ നമ്മൾ വെട്ടിയത് ഇപ്പോൾ ഇന്ന് മഴ പെയ്തു. അപ്പോൾ മഴ പെയ്തപ്പോൾ ഇന്ന് മൂടിയൊക്കെ ഇട്ടു കുറച്ച് നേരം, എന്നിട്ടിപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ ഒരു മഴ കിട്ടി. Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വിഷു കഴിഞ്ഞിട്ടും ഇത് മാറ്റിയിട്ടില്ല, പൂക്കളൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ ഞാൻ എടുക്കുക, ആർട്ടിഫിഷ്യലാണ്. അപ്പോൾ പിന്നെ കുറേ നാൾ നിൽക്കുമല്ലോ, ഇനി അടുത്ത വർഷത്തിന് അത് ഊരി വെക്കണം. അങ്ങനെ അപ്പോൾ മുന്തിരി ഇത്തിരി ക്ഷീണത്തിലാണ് ചൂട് കൂടിയപ്പോൾ. അപ്പോൾ അതിന് വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇല കുറേ കൊഴിഞ്ഞു പോയി, അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയണത്. ഇങ്ങനത്തെ ചൂടും ഇപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു മഴയും കൂടിയിട്ട് ഇങ്ങനെ നീങ്ങി പോണു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിന്ന് കാണിക്കാൻ പോണെന്ന് വെച്ചാൽ ഇന്നത്തെ ഭക്ഷണം എന്താണ്, തൈര് സാദം. അപ്പോൾ ആദ്യം തന്നെ പൊന്നി റൈസ് രണ്ട് വിസിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് അടുപ്പിൽ വെച്ച് കുക്കറിൽ ഒരു രണ്ട് വിസിൽ കൊടുത്തു. അപ്പോൾ നന്നായിട്ട് വെന്തത് ഇതേപോലെ ഉടഞ്ഞു കിട്ടണം. എന്നിട്ട് അതിലേക്ക് പാലൊഴിക്കാം. പാല് ഒരു രണ്ട് ഗ്ലാസ് പാലൊഴിക്കാം കേട്ടോ. ആ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിന് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് കുറച്ച് നേരം നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ ഒരു എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു മന്ത് പോലത്തെ മന്ത് ഇടിച്ച് നമുക്കൊന്ന് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. നന്നായിട്ട് വേവിച്ച് ഇങ്ങനെ ഉടഞ്ഞു പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി, ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിങ്ങനെ ആക്കി കൊടുക്കാം. ഒന്ന് മാഷ് ചെയ്യണം, അതാണ് സംഭവം. അപ്പോൾ നന്നായിട്ടിത് അങ്ങനെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും വേവ് വേണം കേട്ടോ. വേവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു വിസിലൂടെ കൊടുത്താൽ മതി കേട്ടോ. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇതേപോലെ ആയി കിട്ടും. അതിന് ശേഷം നല്ല പുളിയില്ലാത്ത കാച്ചി വറ്റിച്ച് വെച്ച പാലിൽ ഉറൊഴിച്ച് എടുത്തത്. പുളി കുറവാണ്, വളരെ കുറവ് പുളി വേണ്ടു. അപ്പോൾ ആ അതിൽ നിന്ന് നല്ല രണ്ട് തവി തൈരെടുത്ത് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂട് കൂടുതലുള്ളതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സ്ട്രക്ചറിൽ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഉറൊഴിച്ചിട്ട് അത് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു നോക്കിയേ, ഇതിൻ്റെ പാകം നോക്കിയേ, ഇതേപോലെ ഇരിക്കുന്നു. പക്ഷേ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. ഒരു രണ്ട് ഗ്ലാസ്സെങ്കിലും വെള്ളം ഒഴിക്കേണ്ടി വരും. ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ അത് തിക്കാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കാം. ഇത് അടുപ്പിൽ വെക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. ഇപ്പോൾ റൈസ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ കറക്റ്റ് ബാക്കിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു അര കപ്പ് ക്യാരറ്റ് ചീവിയത് ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം വേണ്ടു. പിന്നെ മാതളം മാതളം നമ്മൾക്കൊരു ഒരു കപ്പ് നിറയെ എടുത്താൽ അതിൻ്റെ ഒരു മുക്കാൽ കപ്പ് ഇപ്പം ഇട്ട് കൊടുത്തിട്ട് ബാക്കി മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുക, കുറച്ച് നേരം തണുക്കണത് നല്ലതാണ്. പിന്നെ അതുപോലെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇത് പുളി കൂടും. അപ്പോൾ അതുകൊണ്ട് ഉപയോഗി കഴിച്ച് കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ കയറ്റി വയ്ക്കുക നല്ലത്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇത്തിരിയും കൂടെ ഒഴിക്കണം. ഇത് വറ്റി ഒരു തിക്കാവും ഇരിക്കും തോറും. ചുടുവെള്ളമല്ല കേട്ടോ ഒഴിക്കണത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു ഒരു കാര്യം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണ, എണ്ണയാവാം നെയ്യാവാം, എന്ത് വേണമെങ്കിലും ഒഴിക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. നല്ല ഫ്ലേവർ കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് കഴിക്കാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണയായാലും മതി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പം നിറയെ അതിൽ സാധനങ്ങളാവും, അത് റൈസ് നിറയെ നമുക്ക് എടുത്ത് കളയാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഉഴുന്ന് ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉഴുന്ന്, കടലപ്പരിപ്പ് ഇതൊക്കെ ചേർക്കാം. അപ്പോൾ ഉഴുന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് ഉണക്കമുളക്, അതായത് വറമുളക് എന്തായാലും ഒരു രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയൊന്ന് കുറച്ച് വെക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇടാം, ചുവന്നുള്ളി ഇടാം. ചുവന്നുള്ളി ഞാൻ സവാളയാണ്, സവാള ഇട്ട് കൊടുക്കാം. ഒരു കുറച്ചൊരു പകുതി സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കണം. കായത്തിനെ കുറച്ച് പൊടി അത്രേ വേണ്ടൂ കേട്ടോ. കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുത്താലും മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഉലുവ ഒരു കയ്പ്പ് രസം ആയതുകൊണ്ട് ചിലർക്കത് പിടിക്കില്ല. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് കായം, ഒരു അര ടീസ്പൂൺ കായം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഇതേ സമയം വളരെ കുറച്ചിട്ടിട്ട് വേണം, കരിഞ്ഞു പോകരുത്. കാരണം ഇതിൻ്റെ ചൂടിനനുസരിച്ച് ആ ചീനച്ചട്ടിയിൽ ഇരുന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മൊരിഞ്ഞു വരും. അതിന് ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഭക്ഷണം, ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് ഈ തൈര് സാദം തന്നെയാണ്. ഇത് നല്ല ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന ഒന്നാണ്. നല്ല ടേസ്റ്റും അല്ലേ കഴിക്കാനായിട്ട്. വേറെ അധികം കറികളൊന്നും വേണ്ട. ഒരു തോരൻ എന്തെങ്കിലും, ഒരു പിക്കിള്, ഒരു പപ്പടം, ഇങ്ങനെയൊക്കെയാണ് സെർവ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വെറുതെ കുറച്ച് എന്താ പറയുക, കുറച്ച് പപ്പടമുണ്ട്, പിന്നെ അച്ചാറുണ്ട്. അച്ചാർ നമ്മൾ ഇന്നാൾ ഇടിച്ചിട്ടപ്പോൾ അച്ചാറില്ലേ, അത് എടുത്തൊക്കെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും തോരൻ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ലൂസ് നോക്കിക്കോളൂ കേട്ടോ.
ഇങ്ങനെ ഇരിക്കണം, ഒരു തിക്കായിട്ട് ഇരിക്കണം. എന്നാൽ വൽ ഡ്രൈ ആയിരിക്കാൻ പാടില്ല. ഇതേപോലെ നമുക്കിങ്ങനെ കോരി കഴിക്കുമ്പോൾ നല്ല ഒരു ഇത്. ഇതിൽ വേണമെങ്കിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ, ആവശ്യമാണെങ്കിൽ. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഇത് എത്ര ഇട്ടാലും ഭയങ്കര ടേസ്റ്റാണ്. ചിലവരിതിൽ മുന്തിരി, ഉണക്ക മുന്തിരി വറുത്ത് ഇടും. പക്ഷേ എനിക്ക് ഇതാണ് ഇഷ്ടം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കും. കുറച്ച് പുതിന ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. പപ്പടം, ഒരു ഇത്തിരി അച്ചാറുണ്ടായാലും കുശാലാണ്, നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ല ഭക്ഷണം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് ശീലിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉണ്ടാക്കുക. അപ്പോൾ തൈരല്ലേ, തൈരും പാലൊക്കെ ഇഷ്ടംമാതിരി നമുക്ക് കിട്ടില്ലേ, അത് വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നുള്ളൂ. പിന്നെ റൈസ് പെട്ടെന്ന് വെന്ത് കിട്ടും, രണ്ട് വിസിൽ കൊടുത്താൽ പോരെ. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മൾ തൈര് സാദം റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉണ്ടാക്കി ഇത് കഴിക്കണം കേട്ടോ. ഓക്കേ, ബൈ ബൈ, വീണ്ടും കാണാം.